അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
നഗരസഭ മൂന്നാം ഡിവിഷൻ ഈരവേലിയിൽ കോൺഗ്രസിന് വിമത ഭീഷണി. മഹിളാ കോൺഗ്രസ് നേതാവ് സുനിത ഷമീർ മത്സരരംഗത്ത്.
നഗരസഭ മൂന്നാം ഡിവിഷനിൽ കോൺഗ്രസിന് വിമത ഭീഷണി. മഹിളാ കോൺഗ്രസ് നേതാവ് സുനിത ഷമീർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത്. പാർട്ടിയിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കുകയാണെന്നും പണാധിപത്യമാണ് പാർട്ടിയെ നയിക്കുന്നതെന്നും ആരോപിച്ചുകൊണ്ടാണ് സുനിത ഷമീർ മത്സരരംഗത്ത് എത്തിയിട്ടുള്ളത്. ഇത് മൂന്നാം ഡിവിഷനിൽ യു ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് കണക്കൂട്ടുന്നത്.
ഞാൻ ഈ വരുന്ന കൊച്ചിൻ കോർപ്പറേഷൻ മൂന്നാം ഡിവിഷനിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ എനിക്ക് നൽകി എന്നെ വിജയിപ്പിക്കണം. ഞാൻ പത്ത് വർഷമായി ഒരു പാർട്ടിയുടെ സജീവ പ്രവർത്തകയും എല്ലാ സമരമുഖങ്ങളിലും കാരുണ്യ പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. എന്നെപ്പോലെയുള്ള വ്യക്തികളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞു പറഞ്ഞ് ഒഴിവാക്കുകയും ഒരു പ്രവർത്തനത്തിൽ വരാത്ത വ്യക്തികളെ സ്ഥാനാർത്ഥിയായി നിർത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്വതന്ത്രരായി മത്സരിക്കുകയാണ്. അവർക്കെതിരെ ഇവിടെ പണാധിപത്യമാണ്, ജനാധിപത്യമല്ല. അതുപോലെ തന്നെ കുടുംബാധിപത്യം. ഇത് തകർക്കണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെയുള്ള സ്ഥാനാർത്ഥികളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുകൾ എനിക്ക് നൽകി.
പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കി യാതൊരു വിധത്തിലും പാർട്ടിക്ക് പ്രവർത്തിക്കാത്തവരെ സ്ഥാനാർത്ഥിയാക്കുന്ന നിലപാടിനെതിരെയാണ് തന്റെ പോരാട്ടമെന്നും സുനിത ഷമീർ വ്യക്തമാക്കി. News bureau, Mattancherry.